ഹലോ, അതെ, ഇപ്പം സമയം 8:30 രാത്രി 8:30. അപ്പോൾ എല്ലാവരും കൂടെ പെട്ടെന്നൊരു പ്ലാൻ ചെയ്തു, ഇപ്പോൾ വെളിയിൽ പോയി കഴിച്ചാലോ. അങ്ങനെ ദേ ഓരോരുത്തരായിട്ട് റെഡിയായി വന്നേ. അപ്പോൾ നമ്മുടെ ഇക്കാടെ കടയുണ്ട് കേട്ടോ വീടിൻ്റെ അടുത്ത് തന്നെ. അതായത് ഞങ്ങളുടെ അപ്പച്ചിയുടെ മോനാണേ. നമ്മുടെ വീടിൻ്റെ ഒരു 2 മിനിറ്റ് മുകളിലോട്ട് നടന്നാൽ മതി കേട്ടോ. കഫേ ക്യൂബ എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അത്യാവശ്യം മോശമില്ലാത്ത നല്ല ഫുഡൊക്കെ അവൈലബിൾ ആണ് അവിടെ. അങ്ങനെ ഞങ്ങൾ വേണ്ട കുട്ടിപ്പട്ടാളങ്ങളെയൊക്കെ എടുത്ത് ദേ പോവായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ രാത്രി നടക്കാൻ. കുറേ നാളായില്ല ഇങ്ങനെ നടന്നൊക്കെ പോയിട്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചാണ് എന്നാൽ നടന്നു പോകാമെന്ന്. അങ്ങനെ ദേ റോഡിൽ കൂടെ നടന്നു പോവായിരുന്നു.
എമിനെ,
അപ്പോൾ എൻ്റെ പാപ്പുവിൻ്റെ ഒരു ഫേവറേറ്റ് കടയുണ്ട് കേട്ടോ ഓപ്പോസിറ്റ്, ഷമീർ എന്ന് പറഞ്ഞൊരു ഇക്കാടെ കടയാണേ.
എമിനെ, എമിനെ, എമിൻ, ഹായ് എമിനെ.
പാപ്പു അവിടെ എത്തുമ്പോഴേ വിളി തുടങ്ങും ഷമീർക്ക ഷമീർക്ക എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം പുള്ളിക്കാരൻ്റെ കട അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. വാപ്പിച്ച വന്നില്ല കേട്ടോ, വാപ്പിച്ച വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേ ഞങ്ങളങ്ങോട്ട് പോയി. കുഞ്ഞുങ്ങൾക്കൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഉമ്മിച്ചതാണ്ട് ഫ്രണ്ടിലങ്ങ് പോയേ.
ഏയ് ഗുണ്ടവിനു, ഗുണ്ടവിനു അവിടെ നിന്നു.
വേണ്ട, അങ്ങനെ ഞങ്ങളിത് കടയിലെത്തി കേട്ടോ. ഇക്ക ഞങ്ങളുടെ കൂടെ ഇല്ല കേട്ടോ. ഇക്കാണെങ്കിലേ ഒരാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോയേക്കുമായിരുന്നു. ഉമ്മിച്ച വെജാ കേട്ടോ. ഉമ്മിച്ച ചിക്കനും ബീഫും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല കേട്ടോ. ദേ അങ്ങനെ ഞങ്ങൾ കടയിലുള്ളിലോട്ട് കയറി അവിടെ ഇരുന്നു. പാപ്പു എമിനൊക്കെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം അലമ്പാ കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങളല്ലേ അല്ലയോ, അവർക്ക് എന്തോ അറിയാം. ഈ പ്രായത്തിലല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കും. കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുമോ? കുഞ്ഞുങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് വലുതാകുന്നതല്ലയോ. ഒരു വയസ്സ് 1.5 വയസ്സ് വരെ നമ്മുടെ കൈ പിടിച്ച് നടന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നടക്കാൻ തുടങ്ങും. പിന്നെ അങ്ങോട്ട് അവർക്ക് നമ്മുടെ സഹായം ഓരോ കാര്യങ്ങൾക്കും വേണ്ടി വരും. ബ്രഷ് ചെയ്യാൻ, കുളിപ്പിക്കാൻ, ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ, മെല്ലെ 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 അവർ തന്നെ ഇത് ചെയ്ത് വരുമല്ലയോ. പിന്നെ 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 നമ്മുടെ സഹായം ഒന്നിലും ആവശ്യമില്ലാതെ വരും. അപ്പോൾ ഇപ്പോഴല്ലേ നമുക്ക് മാക്സിമം അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നേ ഇല്ലയോ. കുഞ്ഞുങ്ങളൊക്കെ നല്ല കളിയായിരുന്നു കേട്ടോ അവിടെ വന്നിട്ട്. പാപ്പുവിനാണെങ്കിൽ വെള്ളമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ദിവസം ഒരുപാട് വെള്ളം കുടിക്കും പാപ്പു. എമി നേരെ ഓപ്പോസിറ്റാണേ. എമിൻ അങ്ങനെ അധികം വെള്ളം കുടിക്കത്തില്ല, കുറച്ചേ കുടിക്കാറുള്ളൂ. പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് ബാബു ഭയങ്കര കളിയായിരുന്നു അതിൻ്റെ അകത്തിരുന്ന്. ആദ്യം എമിനാണെങ്കിൽ സെപ്പറേറ്റ് ഒരു ചെയർ കൊടുത്തു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് ഇരുന്നില്ല. ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു. ഞങ്ങളൊരു ഹാഫ് മന്തിയായിരുന്നേ, ചിക്കൻ മന്തിയായിരുന്നു പറഞ്ഞത്. പിന്നെ ഒരു വെജ് നൂഡിൽസും ഒരു ചിക്കൻ നൂഡിൽസും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വേണ്ട ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചു. ഉമ്മിച്ചായ്ക്ക് വെജ് നൂഡിൽസ് ആയിരുന്നേ. പുള്ളിക്കാരി ഈ ചിക്കനും മട്ടനും ഒന്നും കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല അടിപൊളി ബിരിയാണിയും ചിക്കൻ കറിയും മട്ടൻ കറിയും എല്ലാം ആക്കി തരുന്നുണ്ട് ആള്. പിന്നെ ഇത്തായി നല്ലോണം കുക്ക് ചെയ്യും കേട്ടോ. പിന്നെ ഞങ്ങൾ വേണ്ട അതിൻ്റെ കൂടെ ചെറിയൊരു ലൈം ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കുടിച്ചു.
എബിനും പാപ്പുവിനും ഈ അടുത്ത സമയത്ത് നല്ല പനിയായിരുന്നു കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ കാണിച്ചു, ആൻറ്റിബയോട്ടിക്കൊക്കെ എടുത്ത് ഇപ്പോൾ കുഴപ്പമില്ല, എല്ലാം റെഡിയായി. അതെ, കഴിച്ചു കഴിഞ്ഞിട്ട് രണ്ടുപേരും കൈ കഴുകാൻ വേണ്ടി നിന്ന് കറങ്ങുവാണേ. അവരങ്ങനെ വെളിയിൽ നിന്നുള്ള ഫുഡൊന്നും അധികം കഴിക്കത്തില്ല കേട്ടോ കുഞ്ഞുങ്ങൾ. ചിക്കൻ്റെ ചെറിയ പീസസൊക്കെ കഴിക്കും. ഇക്കായും കൂടെ ഉണ്ടെങ്കിൽ ഇക്ക ഒരാളുടെ കാര്യം അങ്ങ് നോക്കിക്കോളും, അയാളുടെ A to Z കാര്യങ്ങൾ നോക്കിക്കോളും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് വേണ്ടേ കൈയെല്ലാം കഴുകാൻ പോയി. കഴുകിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എമിൻ എന്നെ പേടിപ്പിച്ചാ പോവെന്ന് പറഞ്ഞിട്ട് അതെ ഞങ്ങൾ ഇറങ്ങി. പിന്നെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മുടെ വീട്ടിലെത്തി. പാപ്പുവാണ് ഗേറ്റ് തുറന്ന് കയറിയ ആളാദ്യം വീട്ടിലോട്ട്. പാപ്പിച്ചായ്ക്കുള്ള ഫുഡ് ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 8 മണി ഒരു 9 മണിക്കൊക്കെ ഉള്ളിൽ ഫാമിലിയൊക്കെ ആയിട്ട് ജസ്റ്റ് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അടിപൊളി. അന്ന് ഞങ്ങൾ കുറേ ലേറ്റായി ഉറങ്ങാൻ കേട്ടോ. എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടെ ഒരു സോഡാ സർബത്തോടെ കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് നേടെ എല്ലാ ഗ്ലാസ്സിലും ഓരോ പകുതി നാരങ്ങ വീതം പിഴിഞ്ഞ് പിന്നെ അതിലോട്ട് എല്ലാത്തിലും ഓരോ നുള്ള് ഉപ്പും കൂടി ഇട്ടു. പിന്നെ അതെ അതിൻ്റെ അകത്തോട്ട് ഞങ്ങൾ സർബത്ത് ഒഴിച്ച്, ഞങ്ങൾ ഉപയോഗിക്കുന്ന നറുനണ്ടി സർബത്താണ്. പിന്നെ സോഡയുടെ അട കുപ്പി പൊട്ടിക്കാൻ ഒരംഗമായിരുന്നു കേട്ടോ. കുറേ നേരം ട്രൈ ചെയ്തു, ഭയങ്കര പാടായിരുന്നു കേട്ടോ പൊട്ടിക്കാൻ. അതെന്തോ ജാമായിരിക്കുന്ന അങ്ങനെ എന്തോ സംഭവമായിരുന്നു. ഞാൻ കുറേ നേരം നോക്കി, എല്ലാവരും മാറി മാറി നോക്കി കേട്ടോ, കത്തി വെച്ചും കൈ വെച്ചും എല്ലാം നോക്കി. അപ്പോഴത്തേക്കിനും എമ്മിക്കുട്ടനും പാപ്പും ഒക്കെ ഓരോ ഉറക്കം കഴിഞ്ഞു കേട്ടോ. എന്തായാലും ഫൈനലി അത് പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ചിട്ട് വേണ്ടേ ഈ സോഡ എല്ലാ ഗ്ലാസ്സിലും കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഓരോ ഗ്ലാസ്സിലും ഫില്ല് ചെയ്തുകൊണ്ടിരുന്നു.
ഇടയ്ക്കൂടി ഈ സൗണ്ടൊക്കെ കൊടുക്കണം.
വീട്ടിൽ പലർക്കും പല മധുരമാണ്. വാപ്പിച്ചായ്ക്ക് നല്ലോണം മധുരം വേണം, എനിക്കാണെങ്കിൽ മധുരം കുറച്ച് മതി, അങ്ങനെയാണ്. ബാക്കി എല്ലാവർക്കും ഇക്കാടെ വീട്ടിൽ പൊതുവെ എല്ലാവരും നല്ലോണം മധുരം കുടിക്കുന്ന ആൾക്കാരാണ്. എന്തായാലും എല്ലാവർക്കുമായിട്ട് വേണ്ട നല്ല അടിപൊളി സോഡാ സർബത്ത് ഇവിടെ റെഡിയാക്കി വെച്ചു. എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആഗ്രഹമൊക്കെ വന്നാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ആ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് സാധിച്ചു കൊടുക്കണം അല്ലയോ? ഞാനങ്ങനെ കേട്ടോ, എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ അത് കഴിക്കാൻ എന്താന്ന് വെച്ചാൽ ഉള്ള പണി നോക്കും. അങ്ങനെ വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കുടിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. ബാക്കി എല്ലാവരും കുടിച്ചു. അന്ന് കുറേ ലേറ്റായിരുന്നു ഉറങ്ങാൻ.